ഒരാൾക്ക് പൈൽസ് വന്നാൽ സർജറി ഇല്ലാതെ അവ എങ്ങനെയാണ് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുക എന്ന് നമുക്ക് നോക്കാം അതുപോലെ തന്നെ വയറിൽ ഗ്യാസ് ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ മലബന്ധം ഉണ്ടാവുന്നത് എന്നതിനെ പറ്റിയിട്ടെല്ലാം നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ നിഷിത എം ഡോക്ടർ ബാസൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒന്നാണ് അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടാവുക അല്ലെങ്കിൽ മലം പോകുമ്പം രക്തം ഊറ്റി ഊറ്റി പോവുക അല്ലെങ്കിൽ ആ മലദ്വാരത്തിൻ്റെ ചുറ്റും ഭയങ്കര കലശായിട്ടുള്ള വേദന എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാറുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് നമുക്കറിയാം പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വളരെ കോമൺ ആയിട്ട് ഇന്ന് ഒരു കണ്ടീഷനാണ് ഏറ്റവും പ്രധാന കാരണം തന്നെ നമ്മുടെ ജീവിത ശൈലിയിലുള്ള വ്യത്യാസമാണ് ഉണ്ടാവാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം ഈ പൈൽസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പൈൽസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാരണം ജീവിതശൈലിയിലുള്ള വ്യത്യാസമാണ് മലബന്ധം ഉണ്ടാവുന്ന മൂലമാണ് ഇത്തരത്തിൽ പൈൽസ് ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോസ് ഇത്തരത്തിൽ മലബന്ധം ഉണ്ടാകാനൊക്കെ എന്താണ് റീസൺ എന്നു വെച്ചാൽ നമ്മൾ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കുറവ് മൂലമാണ് ഇത്തരത്തിൽ മലബന്ധം എന്നുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ ഇത്തരത്തിൽ ഈ പൈൽസ് ഉണ്ടാകാനുള്ള കാരണങ്ങളെപ്പറ്റി പറയുമ്പോൾ തന്നെ ഇത്തരത്തിൽ പൈൽസ് എങ്ങനെയാണ് നമ്മൾ പൈൽസ് ആണോ എന്ന് ഐഡൻറ്റിഫൈ എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മലദ്വാരത്തിൻ്റെ ചുറ്റും ചെറിയ തടിപ്പുകളായിട്ടോ അല്ലെങ്കിൽ മലൻ പാസ് ചെയ്യുമ്പോൾ രക്തം ഉറ്റി പോകുക അല്ലെങ്കിൽ മലത്തിനോടൊപ്പം ബ്ലീഡിങ് അതായത് ബ്രൈറ്റ് റെഡ് ആയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ ഇത്തരത്തിൽ അവന് നമ്മൾ പൈൽസ് എന്നാണ് നമ്മൾ ഫസ്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യാറുള്ളത് ഇത്തരത്തിൽ പൈൽസിനെ പറ്റി പറയുമ്പോൾ പൈൽസ് പ്രധാനമായിട്ട് നമ്മൾ ഇൻറ്റേർണൽ പൈൽസ് എന്നും എക്സ്റ്റേണൽ പൈൽസും അതായത് രണ്ട് തരത്തിൽ പൈൽസ് ഉണ്ട് നമ്മുടെ മലദ്വാരത്തിന് വെളിയിലായിട്ട് നമുക്ക് തടിപ്പോ മറ്റൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ നമ്മൾ അതിനെ പുറത്തുള്ള ബാഹ്യ രീതിയിലുള്ള പൈൽസ് അതായത് എക്സ്റ്റേണൽ പൈൽസ് എന്നും ഉള്ളിലാണെങ്കിൽ അതിനെ ഇന്റേണൽ പൈൽസ് എന്നാണ് പറയാറുള്ളത് ഇത്തരത്തിൽ പയൽസിനെ തന്നെ നമ്മൾ നാല് ഗ്രേഡ് ആയിട്ടാണ് അതിൻ്റെ സിംറ്റംസ് നോക്കിയിട്ട് പറയാറുള്ളത് ഫസ്റ്റ് ഗ്രേഡിൽ നോക്കുമ്പോൾ അതിനകത്ത് രക്തസ്രാവം ഉണ്ടാവുക മാത്രമേ ഉണ്ടാവുള്ളൂ പുറത്തേക്കൊന്നും കാണാറില്ല സെക്കൻഡ് ഗ്രേഡിൽ നമ്മൾ പറയുകയാണെങ്കിൽ ചെറിയൊരു മാംസം ഭാഗം പുറത്തേക്ക് വരികയും അത് തനിയെ തന്നെ ഉള്ളിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് തേർഡും ഫോർത്ത് ഗ്രേഡിലൊക്കെ ആണെങ്കിൽ അവ പുറത്തേക്ക് തന്നെ തള്ളിക്കിടക്കുകയും വിരലിൽ നമ്മൾ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ ഉള്ളിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനിലാണ് സെ തേഡ് ഗ്രേഡ് ആയിട്ട് പറയാറുള്ളത് ഫോർത്ത് ഗ്രേഡ് ആണെങ്കിൽ കംപ്ലീറ്റ്ലി അവ പുറത്തേക്ക് തന്നെ നിൽക്കുന്ന നിൽക്കുന്നൊരവസ്ഥയിലാണ് നമ്മൾ പൈൽസിനെ ഫോർത്ത് ഗ്രേഡ് ആയിട്ട് പറയാറുള്ളത് ഇത്തരത്തിൽ പൈൽസ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ വിട്ടുമാറാത്ത മലബന്ധം ഒരു പ്രധാന കാരണമാണെന്ന് പറഞ്ഞു അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന വയറിളക്കം ഇതിനൊരു റീസൺ ആവാറുണ്ട് ഇത്തരത്തിൽ വയറിളക്കം വരുമ്പോഴും ആയിട്ട് വയറിളക്കം വരുമ്പോഴും നമ്മുടെ ആ ഭാഗത്തുള്ള മർദ്ദം വെയിൻസിനുള്ള മർദ്ദം കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട് പിന്നെ കോമൺ ആയിട്ട് നമ്മൾക്കറിയാം മീൻ കോമൺ ആയിട്ട് നമ്മൾക്ക് അറിയാവുന്ന ഒരു കണ്ടീഷനാണ് ഗർഭാവസ്ഥയിൽ സാധാരണ സ്ത്രീകളിലൊക്കെ ഇത്തരത്തിൽ പൈൽസ് കാരണം നമ്മുടെ ഗർഭസ്ഥ ശിശുവിൻ്റെ ആ ഒരു മർദ്ദം മൂലം തന്നെ നമ്മുടെ ഈ പെൽവിക് ഭാഗത്തുള്ള വെയിംസിനൊക്കെ കൂടുതലായിട്ട് മർദ്ദം വരികയും ആ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിൽ പൈൽസ് ഉണ്ടാകാനുള്ള പോസിബിലിറ്റി വളരെയധികം കൂടുതലാണ് അതുപോലെ തന്നെ ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തികളിൽ ക്രോണിക്കായിട്ട് ചുമയുണ്ടാവുന്ന വ്യക്തികളിൽ ജീവിതശൈലി പാരമ്പര്യം ഒരു പ്രധാന ഘടകമാണ് വാർദ്ധക്യം നമ്മുടെ വയസ്സാവുന്ന ഒരു കണ്ടീഷനിൽ നമ്മുടെ മൊബിലിറ്റീസ് ഒക്കെ കുറേ ഒരു കണ്ടീഷൻസ് നമ്മുടെ ജീവിതശൈലി നല്ല ഡിഫറൻസ് ആയിട്ട് വരുന്ന ഒരു കണ്ടീഷനിലൊക്കെ നമുക്ക് ഇത്തരത്തിൽ പൈൽസ് വരാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ നമ്മളിത് സർജറി ഇല്ലാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്വക്കേറ്റ് ആയിട്ടുള്ള വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് നിർബന്ധമായിട്ട് ഉറപ്പുവരുത്തുക അതുപോലെ തന്നെ കാർബണൈറ്റ് ഡ്രിങ്ക്സുകൾ നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക അതിനകത്ത് തന്നെ ധാരാളം വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകൾ അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് കൂടുതൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മുടെ നാടൻ ഭക്ഷണ വിഭവങ്ങളായ ഉണ്ണിക്കാമ്പ് അഥവാ വാഴപ്പിണ്ടി തുടങ്ങിയവ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഇവ ഇത്തരത്തിൽ പൈൽസിന്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഇനി ഈ പൈൽസ് ഉള്ളൊരു ആദ്യം പറഞ്ഞു സർജറി ഇല്ലാതെ നമുക്ക് ഇതിനെ എങ്ങനെയൊക്കെ ഈ മലബന്ധത്തിനെയാണ് ആദ്യം നമ്മൾ ശരിയാക്കേണ്ടത് അപ്പോൾ ഇത്തരത്തില് ഈ മലബന്ധമുള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ ആദ്യം അവരുടെ ഡയറ്റാണ് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത് ഡയറ്റ് ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ മലബന്ധത്തിൽ നിന്ന് നമുക്ക് അവയെ മാറ്റിയെടുക്കാൻ പറ്റും അതുപോലെ തന്നെ പ്രോപ്പർ എക്സസൈസ് ചെയ്യുക ഡെയിലി ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുക ഇതും നിങ്ങൾക്ക് സർജറി ഇല്ലാതെ തന്നെ ഇവ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കണ്ടീഷനാണ് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൃത്യമായിട്ട് രീതിയിൽ കൊടുക്കുക മധുര പലഹാരങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പ്രത്യേകിച്ച് വൈറ്റ് ഷുഗേഴ്സ് പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നന്നായിട്ട് ഭക്ഷണത്തിൽ നിന്ന് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക പിന്നെ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് മറ്റൊന്നാണ് ഈ പൈൽസ് ഉള്ള വ്യക്തികൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മളൊരു ടബിനകത്ത് ഒരു ഇളം ചൂടുവെള്ളത്തിനകത്ത് വളരെ ലൈറ്റായിട്ട് ഒപ്പിട്ടിട്ട് നമ്മളൊരു സിബ്ബാത്ത് എന്നുള്ളൊരു കണ്ടീഷൻ പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമ്മൾ ഒരു ആനൽ ഏരിയ ആ ഭാഗങ്ങളിൽ ടച്ച് ചെയ്തിട്ടിരിക്കുക അപ്പോൾ അത്തരത്തിൽ ഈ ടച്ച് ചെയ്യുമ്പോൾ ആ ഭാഗത്തുണ്ടാകുന്ന സ്വെല്ലിങ്സും അതുപോലെയുള്ള നീർക്കെട്ടും നീരൊക്കെ വലിഞ്ഞ് ആ ഭാഗം ക്ലിയർ ആവാനും നമ്മുടെ ബലശോധന ക്ലിയർ ആവാനും വളരെയധികം ഹെല്പ് ചെയ്യുന്നതാണ് ധാരാളം ഭക്ഷണത്തിൽ വെള്ളം കുടിക്കാൻ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക എന്നുള്ളതൊക്കെ നേരത്തെ പറഞ്ഞതാണ് അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി മലബന്ധത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത്തരത്തിൽ ഈ പൈൽസൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ കൂടുതൽ നേരം ടോയ്ലറ്റിനകത്ത് ഇരുന്നിട്ടുള്ളൊരു ശീലം കാരണം പലപ്പോഴും ഇന്നത്തെ ഒരു ജനറേഷൻ എന്താ വെച്ചാൽ നമ്മൾ ഫോണുമായിട്ടായിരിക്കും ടോയ്ലറ്റിൽ പോവുക അപ്പോൾ ടോയ്ലറ്റിനകത്ത് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതും ഇത്തരത്തിൽ മലബന്ധം വരാനും പൈൽസ് വരാനുള്ള ഒരു പോസിബിലിറ്റിയൊക്കെ കൂടുതലാണ് അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ സിബാത്ത് പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നിങ്ങൾക്ക് പൈൽസ് വരാതിരിക്കാൻ വേണ്ടി അവ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് പിന്നെ അതുപോലെ തന്നെ ഈ മലബന്ധം എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ മലബന്ധം വരാനുള്ള ഈ മലബന്ധം മൂലം നമുക്ക് മറ്റെന്തൊക്കെയാണ് ഗ്യാസ്ട്രിക് ഇഷ്യൂസുകൾ ഉണ്ടാക്കുക എന്ന് നമ്മുടെ സ്റ്റമക്കിനകത്ത് ഡൈജഷൻ ശരിക്ക് പ്രോപ്പർ അല്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് ഈ ഗ്യാസ്ട്രിക് കംപ്ലൈൻസുകളായിട്ട് കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാത്തതും ശരീരത്തിന് വേണ്ടത്ര വെള്ളം ലഭിക്കാത്തതും മൂലം തന്നെ നമ്മുടെ മോഷൻ പവേഴ്സ് ഹാബിറ്റ്സുകളൊക്കെ ആവുകയും അതുപോലെ തന്നെ മോഷൻ ഹാർഡ് ആവുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ ഉണ്ട് കൃത്യമായിട്ട് പ്രോപ്പർ വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളും കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആയിട്ടുള്ളത് ഇമ്പോർട്ടൻ്റായിട്ടുള്ളത് ആളുകൾ പലപ്പോഴും ചോദിക്കുന്ന എന്താണ് മലബന്ധം ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളത് ഇത്തരത്തിലും ദഹന പ്രക്രിയ ശരിക്ക് പ്രോപ്പർ അല്ലാത്തത് മൂലമാണ് നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാവുന്നതും അതുമൂലം തന്നെ മലബന്ധം ഉണ്ടാകാനുള്ള ഏറ്റവും ആയിട്ടുള്ള കാരണം അപ്പോൾ ഈ ഒരു അപ്പം ഇത്തരത്തിലാണ് ദഹന പ്രക്രിയ പ്രോപ്പർ അല്ലാത്തതിനാലാണ് ദഹനം പ്രോപ്പർ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് നമ്മുടെ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള തൈര് നല്ലൊരു ഭക്ഷണ പദാർത്ഥമാണ് അവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ് അതുപോലെ തന്നെ മിതമാ കൃത്യമായിട്ടുള്ള വ്യായാമം അതുപോലെ തന്നെ അമിത അമിതവണ്ണം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും എന്നുള്ളത് നമ്മുടെ പൈൽസ് പോലെയുള്ളതിൻ്റെയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം വണ്ണം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ ആണ് മലബന്ധത്തിൻ്റെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റീസൺ ആണ് വണ്ണം എന്നുള്ളത് നാരടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളത് പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള തൈര് ഉൾപ്പെടുത്തുക ുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇത്തരത്തിൽ ഈ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഈ അസിഡിറ്റിയുടെ ഇഷ്യൂസ് കുറയ്ക്കാനും നിങ്ങൾക്ക് കഴിക്കാവുന്ന ചില ഭക്ഷണങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഒന്ന് തൈരാണ് മറ്റൊന്ന് നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ കഴിച്ചു വന്നിരുന്ന പഴം കഞ്ഞി അതിനകത്ത് തന്നെ തൈര് മിക്സ് ചെയ്തിട്ട് പുളിക്കാത്ത തൈര് വേണം എപ്പോഴും ഇത്തരത്തില് കഴിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത് അതെയൊക്കെ ഒരു നല്ലൊരു ആണ് ഇത്തരത്തിലുള്ള ഈ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് അതായത് നമ്മൾ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന മറ്റൊരു ഹോം റെമഡിയാണ് നമ്മുടെ ഒരു കഷ്ണം ബീട്രൂട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അല്പം ഉപ്പിലിട്ടിട്ട് ഒരു അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു ഏഴ് ദിവസം വയ്ക്കുക നിങ്ങളത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെക്കുക എന്നിട്ട് ഒരു സെവൻത്ത് ഡേയിൽ ഈ ബീട്രൂട്ടും ആ വെള്ളവും കൂടി നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുക അത് നല്ലൊരു പ്രൊബയോട്ടിക്സ് ആയിട്ടുള്ളൊരു സംഭവമാണ് അത് നമ്മുടെ വയറിലെ സ്റ്റൊമക്കിലെ നല്ല ബാക്ടീരിയാസിനെ ഗ്രോത്ത് ചെയ്യാനും നമ്മുടെ സ്റ്റൊമക്ക് ഇഷ്യൂസ് ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് കുറയ്ക്കാൻ മലബന്ധം കുറയ്ക്കാനും നമ്മെ സഹായിക്കുന്ന ഒന്നാണ് ഗ്യാസ്ട്രിക് കംപ്ലൈൻസുകളുള്ള വ്യക്തികൾ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളാണ് പരിപ്പ് വർഗ്ഗങ്ങൾ പയറ് വർഗ്ഗങ്ങൾ അതുപോലെ തന്നെ അധിക സ്പൈസി ആയിട്ടുള്ള മസാലകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കാർബണൈസ്ഡ് ഡ്രിങ് ഡ്രിങ്ക്സുകൾ അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് ഷുഗേഴ്സ് മധുരം തുടങ്ങിയവയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇവയൊക്കെ നമ്മുടെ അസിഡിറ്റി കംപ്ലയിൻസ് അതായത് ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് കൂട്ടാൻ സഹായിക്കുന്നതാണ് അപ്പോൾ അവയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി എന്ത് കഴിക്കണം എന്നുള്ള ആളുകളുടെ ഒരു പ്രധാന ചോദ്യമാണ് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഇഞ്ചി ഇത്തരത്തിൽ ഈ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഉള്ള വ്യക്തികൾക്ക് ഒരു ഗ്ലാസ് ഇഞ്ചി ചായ എന്ത് ഭക്ഷണം നമ്മളെ വയറിന് പറ്റില്ല എന്ന് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഞ്ചി ഇട്ടിട്ട് തിളപ്പിച്ചിട്ടുള്ള ചായ കുടിക്കുന്ന ഇത്തരത്തിലുള്ള ഗ്യാസ്ട്രിക് കംപ്ലയിൻസും മലബന്ധവും കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും അതുപോലെ തന്നെയാണ് നല്ല ജീരകവും പെരും ജീരകവും ഇവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അവ നല്ല ചൂടോട് കൂടിയിട്ട് ഒരു ഗ്ലാസ് കുടിക്കുന്നുണ്ട് പെരുംജീരകത്തിൻ്റെ വെള്ളം അതുപോലെ തന്നെ നല്ല ജീരകത്തിൻ്റെ വെള്ളം ഇവയൊക്കെ കുടിക്കുന്നത് നമ്മുടെ ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ്സ് കുറയ്ക്കാനും നമ്മുടെ ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും നമ്മളെ സഹായിക്കുന്നതാണ് കൃത്യമായിട്ടുള്ള വ്യായാമം ഇതിനേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളത് ഇത്തരത്തിൽ ഈ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് കുറയ്ക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക അതുപോലെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക എരിവും മസാലകളുമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇത്തരത്തിൽ പറഞ്ഞ ഇഞ്ചി വെള്ളം അതുപോലെ തന്നെ പെരുഞ്ചീരക വെള്ളം ജീരക വെള്ളം തുടങ്ങിയവയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് കുറയ്ക്കാവുന്നതാണ് അതുപോലെ തന്നെ മലബന്ധം കുറയ്ക്കുന്നതിന് വേണ്ടി ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകൾ നട്ട്സുകൾ തുടങ്ങിയവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കൃത്യമായിട്ടുള്ള വ്യായാമ വ്യായാമശീലാക്കുക ഇനി പൈൽസിൻ്റെ ആ ഏരിയയിൽ നല്ല നല്ല ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കറ്റാർ വാഴയുടെ ജെൽ ആ അപ്ലൈ ചെയ്യുന്നതും അതുപോലെ തന്നെ സിഡ്ബാദിനെ പറ്റി ആദ്യം പറഞ്ഞിട്ടുണ്ടെന്ന് ചൂടുവെള്ളത്തിൽ നമ്മുടെ ആ മലദ്വാരത്തിൻ്റെ ഭാഗം ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഇരിക്കുന്നതും അതുപോലെ തന്നെ നല്ല പെയിനും ഉണ്ടെങ്കിൽ ആ ഐസ് പാക്ക് വെച്ചിട്ട് ആ കംപ്രസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഇനി ഇത്തരത്തിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഈ പൈൽസ് പോലെയുള്ള അതുപോലെ തന്നെ മലബന്ധം പോലെയുള്ള അസുഖങ്ങൾക്ക് നമ്മൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത് രോഗിയുടെയും രോഗത്തിൻ്റെയും ലക്ഷണങ്ങൾ അനുസരിച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റെ സഹായത്തോട് കൂടിയിട്ട് രോഗനിർണയവും മരുന്ന് നിർണ്ണയവും നടത്തുന്നതിനാൽ തന്നെ വളരെ ഒരു ചെറിയ ഒരു ഡ്യൂറേഷനിൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റാൻ സാധിക്കുന്നതാണ് ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്താൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നമ്മുടെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവ ട്രീറ്റ് ചെയ്യാറുള്ളത് ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല